മീഡിയാസിലേക്ക് സ്വാഗതം. ഇന്ന് മഞ്ഞുമൽ ബോയ്സിൻ്റെ റിലീസ് ഡേ അല്ല, പക്ഷേ മഞ്ഞുമൽ ബോയ്സിൻ്റെ ഇന്നത്തെ കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്നത്തെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് ആദ്യ ദിനമാണോ എന്ന് തോന്നിപ്പോകും. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ഈ സിനിമയ്ക്ക് വിറ്റുപോയിരിക്കുന്നത് 10,000-ന് മുകളിലുള്ള ടിക്കറ്റാണ് മലയാളത്തിൽ നിന്ന് മാത്രമായിട്ട് എന്ന് പറയാം. നമുക്കറിയാം, ഇതിനോടകം തന്നെ തമിഴിൽ വമ്പൻ ഹിറ്റടിച്ചിരിക്കുന്ന സിനിമ. ഇതുവരെയുള്ള നമ്മളുടെ ഒരു പരാതി, തമിഴന്മാർ മലയാള സിനിമകളെ കൈയഴിച്ച് സഹായിക്കുന്നില്ല അല്ലെങ്കിൽ സ്വീകരിക്കുന്നില്ല. ഇവിടെ ഏറ്റവും വലിയ ഹിറ്റ് എന്ന് പറഞ്ഞു വന്ന സിനിമയ്ക്കൊക്കെ 2 കോടി 3 കോടിയാണ്. ഇവിടെ 100 കോടി അടിച്ചു എന്ന് പറയപ്പെടുന്ന സിനിമയ്ക്ക് 3 കോടിയോ 4 കോടിയാണ് മാക്സിമം, എല്ലാ കണക്കും കൂടെ ചേർത്ത് വരുമ്പോൾ. അത് ഒറിജിനൽ ആണോ എന്ന് പോലും അറിയാതെ. പക്ഷേ ഇവിടെ മഞ്ഞുമൽ ബോയ്സ് വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നു, ആദ്യമായിട്ട് രണ്ടക്കം കടക്കുന്ന, വേണ്ട 5 കോടിക്ക് മുകളിൽ കടക്കുന്ന സിനിമയായി വരുന്നു മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന്. ഇന്ന് 25 കോടിക്ക് മുകളിലേക്ക് സിനിമ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമേ വരുന്ന ദിവസങ്ങളിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് 50 കോടിക്ക് മുകളിലുണ്ടാകാം. അതായത് 15 ദിവസം കൊണ്ട് ഏകദേശം 30 കോടിയോളമാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസം കൊണ്ട് സിനിമ നേടാൻ പോകുന്നത് 10 കോടിക്ക് മുകളിലായിരിക്കും തമിഴ്നാട്ടിൽ നിന്നും. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഞാനൊരു സ്ക്രീൻഷോട്ട് ഇവിടെ ഇടുന്നുണ്ട്. അത് ഇന്നത്തെ തിരക്കാണ്. അതായത് നോക്കുകയാണെങ്കിൽ എങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരവസ്ഥ. ഇന്ന് രാവിലെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ള ആലോചിക്കുക. എറണാകുളം കവിതയിൽ മാത്രമാണ് ഗ്രീൻ കാണുന്നത്. ബാക്കി എവിടെ നോക്കിയാലും എല്ലാ ഷോകളും ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ളതാണ്. New Central Talkies Tripunithura, PVR Oberon Mall, PVR Lulu, PVR ലുലുവിൻ്റെ മറ്റൊരു ഇത്, അവിടെയൊക്കെ 4-5 ഷോയാണ്. ലുലു കൊച്ചി, വനിതാ വിനീതയിൽ 4 ഷോകളെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. അതേപോലെ തന്നെ പത്മ സിനിമാസ്, അവിടെ ഉള്ള 7 ഷോകളും ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഷേണായ്സിൽ ഏകദേശം 9ഓളം ഷോകൾ, സിനി പോളീസ് എന്ന് വേണ്ട, ഇതിനകത്ത് എല്ലാം ഇല്ലാത്ത ഒരു ഗ്രീൻ കത്തിക്കിടക്കുന്ന ഒന്ന് രണ്ട് ഇത് പറയാം. അതായത് ഒന്ന് ഫോർട്ട് കൊച്ചി രാത്രി 11:55-ൻ്റേതും, അതേപോലെ വരാപ്പുഴയിൽ രാത്രി 11:59-ൻ്റെയും, ഞാറക്കൽ ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നതാണ് 11:59-ൻ്റെ. അങ്ങനെയുള്ള ഷോകൾ മാത്രമാണ് അവൈലബിളായിട്ട് കാണുന്നത്. അതായത് ഇന്ന് വരെയുള്ള സിനിമയുടെ കളക്ഷൻ അനുസരിച്ചിട്ട് 130 കോടിക്ക് മുകളിലാണ് സിനിമ ഇതുവരെ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത്. ഒരു സിനിമ 100 കോടി കിട്ടണമെങ്കിൽ എത്രത്തോളം ഓടണം, എത്രത്തോളം തിരക്ക് വേണമെന്ന് തീർച്ചയായും ഒരിക്കൽ കൂടെ നമുക്ക് വെളിവാകുകയാണ്. അതിന് മുമ്പ് ട്രാക്കിങ്ങിന് മുമ്പുള്ള സിനിമകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയെന്ന് ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നമുക്ക് 15-ാം ദിവസം സിനിമ കേരള കളക്ഷനായിട്ട് മാത്രം വന്ന ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ, അതായത് ഏകദേശം 2 കോടിയോളമാണ് ഇന്നലെയും സിനിമ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇതുവരെ രാവിലത്തെ കളക്ഷൻ ഡീറ്റെയിൽസ് പുറത്തു വരുമ്പോൾ 228 ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ രാവിലത്തെ മാത്രം 38% ഒക്യുപ്പൻസി. അത് ഹെവി ഒക്യുപ്പൻസി എന്ന് തന്നെ പറയും. ഇന്നലെ 39% മൊത്തം ഉണ്ടായിരുന്നത്. അന്നേരമാണ് ട്രാക്ഡ് കളക്ഷൻസിൽ 1 കോടി 40 ലക്ഷം രൂപ വന്നത്. ഇപ്പോൾ 36 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ കാണിക്കുന്നതെങ്കിൽ പ്രൊജക്റ്റഡ് ആയിട്ട് അവർ കാണിക്കുന്നു 4.5 കോടിയാണ് എന്നുള്ളത്. 4.5 കോടിയൊന്നും എത്തില്ലായിരിക്കാം വൈകുന്നേരം ആകുമ്പോൾ. തീർച്ചയായും സിനിമ 2.5-3 കോടിക്ക് മുകളിലായിരിക്കും ഇന്നത്തെ കളക്ഷൻ എന്നുള്ളത്. അതായത് ഫൈനൽ കളക്ഷൻ വരുമ്പോൾ 3.5 കോടിക്ക് മുകളിലായിരിക്കും കേരള കളക്ഷൻ മാത്രമായിട്ട് വരാൻ പോകുന്നത്. എന്താണെങ്കിലും ഞെട്ടിച്ചുകൊണ്ട്, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുക തന്നെയാണ് ഈ സിനിമ ചെയ്യുന്നത്. 16-ാം ദിവസത്തെ സിനിമയുടെ തിരക്ക് 3.5 കോടി അല്ലെങ്കിൽ 3 കോടിക്ക് മുകളിൽ വരുമെങ്കിൽ ഈ 3 ദിവസം കൊണ്ട് സിനിമ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഇനിയും 10 കോടിക്ക് മുകളിലെത്തും എന്നുള്ളതാണ്. അതായത് വേൾഡ് വൈഡായിട്ട് നാളെ കൊണ്ട് അല്ലെങ്കിൽ ഈ തിങ്കളാഴ്ച കൊണ്ട് സിനിമ 160 കോടിക്ക് മുകളിലേക്ക് കടക്കും എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു മലയാള സിനിമ സ്വപ്നം പോലും കാണാത്ത തരത്തിലുള്ള ഒരു വിജയമാണ് ഈ ഒരു സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സിനിമ ഇറങ്ങിയ രീതിയും നമുക്കറിയാം, കട്ടയ്ക്ക് നിൽക്കുന്ന സിനിമകൾ തന്നെയാണ്. മമ്മൂട്ടിയുടെ സിനിമയുണ്ടായിരുന്നു bramayugam, അതേപോലെ തന്നെ പ്രേമലു എന്ന് വലിയ രീതിയിൽ ഹിറ്റായ മറ്റൊരു സിനിമ, അതുപോലെ നമ്മൾ ക്ലാഷായിട്ട് വരുമെന്ന് പറഞ്ഞ തങ്കമണി എന്ന ദിലീപിൻ്റെ സിനിമ, അത് പിന്നീട് മാറ്റിവെക്കുകയുണ്ടായി, ഇപ്പോൾ റിലീസാവുകയും ചെയ്തു. അതുകൂടാതെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള ടൊവിനോ സിനിമ. ഈ സിനിമകളെല്ലാം നിന്നപ്പോൾ അതും ഒരു കാര്യം കൂടെ നമുക്ക് പറയാം, ഇതിനകത്തിൽ പ്രേമലുവും ഭ്രമയുഗവും ഏകദേശം 60 കോടിക്ക് മുകളിൽ കടക്കുകയും ചെയ്ത സിനിമയാണ്. പ്രേമലു 90 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയും നല്ല തിരക്കോടെ പോകുമ്പോൾ ഒരു മലയാള സിനിമ കത്തിക്കയറുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ സിനിമ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ടിക്കറ്റ് എടുക്കാം. അമ്മാതിരി ഒരു കൊലത്തൂക്ക് തന്നെയാണ് സിനിമ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു വെള്ളിയാഴ്ച, ഈ ഒരു അവധി ദിവസം സിനിമ നേടുന്ന കളക്ഷൻ കാണുമ്പോൾ ഞെട്ടുകയാണ്. ഒരു പക്ഷേ 4.5 കോടി എത്തിക്കഴിഞ്ഞാൽ അതൊരു റെക്കോർഡ് തന്നെയായിരിക്കും. അതായത് 5 കോടിക്ക് മുകളിൽ ഒരു സിനിമ ഈ 16-ാം ദിവസം നേടുന്നത് ചരിത്രത്തിലായിരിക്കും. ഇവിടെ ശരിക്കും സ്റ്റാർഡമോ കാര്യങ്ങളോ ഒന്നുമല്ല, ശരിക്കും ട്രാക്കിംഗ് വന്നതിന് ശേഷം നമുക്കൊരു കാര്യം വ്യക്തമാകുന്നു. സിനിമകൾ എത്രത്തോളം നാൾ ഓടിയാലാണ്, എത്ര തിയേറ്ററിൽ എത്ര ആളുകൾ കണ്ടാലാണ് ഒരു 100 കോടി കളക്ട് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ്. പുനർചിന്തിക്കണം നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ 100 കോടികളുമെല്ലാം തീർച്ചയായും ചിന്തിക്കണം. കാരണം വെറുതെ കണക്കുകൾ കാട്ടി പ്രൊമോഷണൽ ഫിഗേഴ്സിലൂടെ പോയി ആളുകളെ പറ്റിക്കുന്നതല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് ഇതേപോലെ നല്ലതായിട്ട് ഓടുന്ന നല്ല രീതിയിൽ പോകുന്ന സിനിമകൾ. അത് 100 കോടി അടിച്ചിട്ടുണ്ടെങ്കിൽ 100 കോടി, ഇവിടെ 100 കോടിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടായിട്ടില്ല. പക്ഷേ കളക്ഷൻ വരുന്നത് നല്ല സിനിമയാകുമ്പോൾ അല്ലെങ്കിൽ ആളുകൾ സ്വീകരിക്കുമ്പോൾ എന്നുള്ളതാണ്. അതിനെ വെറുതെ പ്രൊമോഷനിലൂടെ കാണിച്ച് എന്നും മുന്നിൽ നിൽക്കുക എന്നുള്ളതല്ല. വിജയിക്കണമെങ്കിൽ നല്ല ലെവലിൽ വിജയിക്കുക, അല്ലാതെ കോപ്പി അടിച്ച് ജയിച്ചിട്ട് കാര്യമില്ല എന്നുള്ള സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. എന്നാലും ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് 33 കോടിയോളമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഇതുവരെ നേടിയിട്ടുള്ളെങ്കിൽ കേരള കളക്ഷൻസ് 40 കോടിക്കൊക്കെ മുകളിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സിനിമ 40 കോടി എത്തുമ്പോൾ മറ്റൊരു സിനിമ 48 കോടിയും അതിനൊപ്പം തന്നെ മറ്റൊരു സിനിമ ഏകദേശം 28 കോടിയും കേരള കളക്ഷൻ നിൽക്കുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ വലിയ വളർച്ച തന്നെ നമുക്കിവിടെ കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ പ്രഡിക്ഷൻ അനുസരിച്ചിട്ട് ഈ സിനിമ എത്രയായിരിക്കും ഫൈനൽ കളക്ഷൻ നേടുന്നത്? മലയാളത്തിലെ ആദ്യ 250 കോടി സിനിമയാകുമോ മഞ്ഞുമ്മൽ ബോയ്സ്? അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, ഇതുവരെയുള്ള സിനിമകളിൽ ഏതൊക്കെ സിനിമകളായിരിക്കും 100 കോടി കടന്നിട്ടുള്ളത്? നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.